പുള്ളി കാലാവസ്ഥ എങ്ങനെ ചെറിയൊരു മഴയാണ്. മഴ ഇങ്ങനെ വന്നും പോയേക്ക് ഇരിക്കട്ടോ. ഇവിടെ പുഞ്ചിറ ഭാഗമാണൊക്കെ ചെല്ലുമ്പോഴിങ്ങനെ എപ്പോഴും ഇങ്ങനെയാണല്ലോ, മഴ വരും പോവും. അമ്മേ, അപ്പോൾ ക്യാമ്പിങ്ങിന് പോയിട്ട് വരാം. വരാൻ പ്ലാനൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
Hi, iam brintow. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാമ്പിംഗ് പ്ലാനാണ്. അപ്പോൾ മമ്മീനെ കൂട്ടിക്കൊണ്ടുപോകാൻ പല പ്രാവശ്യം ഞാൻ ശ്രമിച്ചു നോക്കി, മമ്മിക്ക് വരാൻ യാതൊരുവിധ താല്പര്യങ്ങളുമില്ല. അപ്പോൾ എൻ്റെ കൂടെ ക്യാമ്പിങ്ങിന് വരാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോട്ടോ. മമ്മിയുടെ ഒരു കുറവ് അങ്ങ് പരിഹരിച്ചേക്കാം. അപ്പോൾ ഇന്ന് പോകുന്നത് നമ്മുടെ അടുത്തുള്ള സ്ഥലത്തേക്കാണ്. നല്ല മഴയുള്ള സമയമാണ്. റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ചൂടാണല്ലോ മമ്മി. രാവിലെ മുതൽ മഴ നിർത്തുന്ന അതിൻ്റെ പ്ലാനിങ് എല്ലാം മഴയ്ക്കനുസരിച്ച് ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു.
ചൂടുണ്ട്.
അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം വണ്ടിക്കകത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് ഞാൻ കണ്ടുപോകാം കേട്ടോ. എന്നാൽ പോയിട്ട് വരാം. ടാറ്റ, bye.
Okay, Bye bye.
മഴയില്ല, ചുട്ടു പഴുക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നോക്കി എന്താ മഴന്ന്. മഴ എന്നെക്കുറിച്ച് പ്രാഗിയെങ്കിലും ഇവിടെ വന്നപ്പോഴത്തേക്കും മഴയെല്ലാം മാറി. ആഹാ, നല്ല തണുത്ത കാറ്റ്. വാവ്, ഇത് രസം നോക്കി കാണാൻ. ഇത് അത്യാവശ്യം നല്ലൊരു ക്യാമ്പിംഗ് ഏരിയ ആണ്. നമ്മളിവിടെ ക്യാമ്പ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇവിടെയല്ല നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത്, പുതിയൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും ഈ ഒരു ഭംഗി അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല നമുക്ക്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമ്മുടെ ക്യാമ്പിംഗ് ലൊക്കേഷനിലേക്ക് നമുക്ക് പോകാം. എത്ര പ്രാവശ്യം വന്നു കഴിഞ്ഞാലും മടുക്കുകയല്ല കേട്ടോ. ഓരോ തൊടുവഴിയിൽ നിന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് ഇവിടെ ഓടിയെത്താം. ഇപ്പോൾ റൂട്ട് ഏകദേശം നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകുണ്ടാവും നമ്മൾ ഏത് റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കണേന്നുള്ളത്. ഇലവീഴാ പൂഞ്ചിറയുടെ മറ്റൊരു ഭാഗത്താണ് നമ്മളിന്ന് ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. പൂഞ്ചിറ ടോപ്പ് എത്തുന്നതിന് മുമ്പായിട്ട് കുറേ കടകളുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും ഇവിടുന്ന് ഒരു ചായ, ഒരു ഓംലേറ്റ്, ഒരു മാഗി കഴിച്ചില്ലെങ്കിൽ ഒരു രസമില്ല. അത് കഴിക്കാൻ വേണ്ടിയാണ് വേണമെങ്കിൽ ഇവിടം വരെ വന്നതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
തൊടുപുഴയൊക്കെ ഇപ്പോൾ ചുട്ട് പഴുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ കാലാവസ്ഥ നോക്കി എന്ത് രസമാണെന്ന് നോക്കി. നല്ല മഞ്ഞ്, തണുപ്പ്, ആഹാ. അപ്പോൾ അവിടെ നിന്നൊരു കട്ടൻ കാപ്പി ഒരു ഡബിൾ ഓംലേറ്റും കഴിച്ചിട്ട് ഇത് വണ്ടിക്കകത്ത് കയറിയതുള്ളൂ. AC എല്ലാം ഓഫ് ചെയ്തു, ഗ്ലാസ് എല്ലാം താത്തിയിട്ടു. ഇന്നത്തെ ക്യാമ്പിംഗ് ലൊക്കേഷൻ ഇവിടെയാണ്. അപ്പോൾ രണ്ട് ഫ്രണ്ട്സും കൂടെ വരാനുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥ, എന്ത് രസമാണ്, നല്ല തണുത്ത കാലാവസ്ഥ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്യാമ്പിംഗ് ലൊക്കേഷൻ നോക്കി, വണ്ടികളെല്ലാം ഇട്ടു, റൂഫ് ടോപ്പ് ടെൻറ്റ് തുറന്നു വെച്ചു, നമ്മുടെ ഓണിങ്സ് എല്ലാം സെറ്റാക്കി. നല്ല അടിപൊളി കാലാവസ്ഥ. ഇങ്ങനെ ചെറിയൊരു മഴയുണ്ട്, മഴ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കട്ടോ. ഇവിടെ പുഞ്ചിറ വാഗമണൊക്കെ ചെല്ലുമ്പോഴിങ്ങനെ എപ്പോഴും ഇങ്ങനെയാണല്ലോ, മഴ വരും പോവും. രസമുള്ള കാലാവസ്ഥയല്ലേ. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പരിപാടി എന്ന് വെച്ചെങ്കിൽ ബൂമറാങ് എറിഞ്ഞ് കളിക്കുവാണ് കേട്ടോ. അത് കറങ്ങി അപ്പുറത്തെ പറമ്പിൽ പോയാ എറിഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഞങ്ങൾ മൂന്നുപേരും മൂന്ന് കോണിലാണ് നിൽക്കണത് കേട്ടോ. സാധനം നമ്മുടെ പറമ്പ് കഴിഞ്ഞ് അപ്പുറത്തെ പറമ്പിൽ പോയെന്നാണ് തോന്നണേ. തപ്പി എടുത്തിട്ട് വരാം. അപ്പുറത്തെ പറമ്പിൽ പോയില്ല, നമ്മുടെ പറമ്പിൽ തന്നെയുണ്ട് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബൂമറാങ് അങ്ങനെ പറന്ന് പറന്ന് പോയിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ കളിച്ചുകൊണ്ടിരുന്നത്. ആ സാധനം നമ്മുടെ അതിര് വിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് തപ്പി നോക്കട്ടെ. നമ്മുടെ ഈ പുല്ലിലും പാമ്പുണ്ട് കേട്ടോ. നമ്മളെ പാമ്പിൻ്റെ ഇടയ്ക്കൂടെ ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. നടന്നു വന്നപ്പോൾ പാമ്പ് പറഞ്ഞു പുല്ലിൻ്റെ മള്ളിക്കട ഒരു കുഞ്ഞി പാമ്പാണ്. തരി ഞണ്ട് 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 ഒളിച്ചാ ഇത്ര പെട്ടെന്ന് ഒളിച്ച. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് നടക്കണം നമ്മൾ. ഞാൻ പോയ സ്പീഡിൽ തിരിച്ചു പോരുന്നുണ്ട്. കുറച്ച് മുമ്പ് ഒരു പാമ്പിനെ കണ്ടതേ ഉള്ളൂ. അവിടെ ചെന്ന് നോക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഫുള്ള് കാടായി കിടക്കുവാണ്. അപ്പം നമുക്ക് നമ്മുടെ ഈ കോസ്റ്റ്യൂമിൽ അതിനകത്ത് കയറാൻ പറ്റിയാല.
ഫ്രണ്ടിൽ രണ്ട് സീറ്റ് മറ്റൊരു ഫ്രണ്ടിലോട്ടാക്ക്.
അല്ല, ഇങ്ങോട്ട് ചെരുവായി.
ഇങ്ങോട്ട് അപ്പൊ അങ്ങോട്ട് തല വെച്ചോ.
ഇന്നലെ നമ്മുടെ ക്യാമ്പിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. രാത്രിയിൽ ഭയങ്കര കാറ്റും മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ ഓണിങ്സ് ഒക്കെ അതിനകത്ത് വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു വന്നായിരുന്നു. അപ്പോൾ ഓണിങ്സ് ഒക്കെ ഇപ്പോൾ ഞാൻ മടക്കി തിരിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഭക്ഷണം കഴിക്കാനൊക്കെ ഒന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളും കുറേ നാളായിരുന്നു നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ വന്നിട്ട്. അപ്പോൾ ഫുഡ് ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്ക് ചെയ്യാനായിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു കട്ടൻ കാപ്പി കുടിക്കാൻ പോലും നമ്മുടെ കയ്യിൽ സാധനം ഇല്ലാണ്ടായി. അപ്പോൾ കടയിൽ പോകണമായിരുന്നു. നമ്മുടെ ഓണിങ്സൊക്കെ വണ്ടിയിൽ മടക്കി രാവിലെ തന്നെ എടുത്തു വെച്ചു. അതുപോലെ ഭയങ്കര ഇപ്പോഴാണ് ഈ വെയിൽ വന്നേക്കുന്നത്. രാത്രി ഭയങ്കര കൊടുങ്കാറ്റും പേമാരിയായിരുന്നു കേട്ടോ ഇവിടെ. അടിപൊളിയായിരുന്നു, നല്ല സൂപ്പർ കാലാവസ്ഥ. ജാക്കറ്റൊക്കെ എടുത്ത് വന്നതുകൊണ്ട് തണുപ്പൊന്നുമില്ലാണ്ട് സുഖമായിട്ട് ഇരിക്കാൻ പറ്റി. നമ്മുടെ ക്യാമ്പിംഗ് ലൊക്കേഷനിലേക്ക് പുതിയൊരു അതിഥി കൂടി വന്നിട്ടുണ്ട്. പുതിയ.